ചെറിയ വിലയിലൊരു 7 സീറ്റർ വാഹനം കേട്ടോ. അതും ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ തന്നെ സിംഗിൾ ഓണർ വണ്ടി. 2020 മോഡലിലേക്കാണ്. AMT automatic ആണ്. വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. 1000 സിസിയിൽ തന്നെ നല്ലൊരു കിടിലൻ ട്രൈബർ വാഹനം കേട്ടോ. ഏകദേശം നല്ല റോട്ടിലേക്കാണ് ഒരു 18 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വലിയ മെയിന്റെനൻസ് കുറവുള്ള ഒരു വാഹനം എന്ന് തന്നെ പറയാം. ട്രൈബർ ഒരു കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ 7 സീറ്റർ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ്. മാനുവൽ എടുത്താലും ഓട്ടോമാറ്റിക് എടുത്താലും. ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നടക്കാം. വേറെ ലാഗോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം വലിയ കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു AMT automatic വാഹനമാണ് ഇന്ന് കാർ 40 നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളുള്ള ഒരു വാഹനമാണ്. സ്പെയർ കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടി. വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ വർക്കോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. അത്യാവശ്യം വേണ്ട ക്രോം വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പ്രൊജക്ടർ ഹെഡ്ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ട്രൈബർ വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് വരുവാണെങ്കിലോ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്. ഒരു 7 പേർക്കൊക്കെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ മാത്രമുള്ള വാഹനമാണ് ട്രൈബർ. ചെറിയ വിലയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫീച്ചേഴ്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം കമ്പനി തന്നെ വിട്ടാണ്. സ്റ്റീരിയോ വരുന്നുണ്ട്. അതുപോലെ AMT gear box ആണ്. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു സീറ്റ് കവർ ഉണ്ട്. അത് വേറെ കീറലോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. പവർ വിൻഡോസ് വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലും സെന്ററിലും ബാക്കിലും AC went കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ വേറെ ചെളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. അപ്പോൾ ട്രൈബർ വാഹനത്തിന്റെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇവിടെയും നല്ലൊരു ക്രോം വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സ്പോയിലർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള വണ്ടിയാണ്. ചിലവ് കുറഞ്ഞ് ഉപയോഗിക്കാൻ പറ്റിയ കിടിലൻ 7 സീറ്റർ വാഹനം. 5,75,000 രൂപയ്ക്ക് ദേ കിടിലൻ ഒരു AMT automatic 7 seater Triber നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. കാർ 40-ൽ ഈ ഒരു വലിയ വാഹനം ചെറിയ വിലയിൽ കിടക്കുന്നുണ്ട്.